യേശുവേ നന്ദി,
യേശുവേ നന്ദി, യേശുവേ സ്തുതി. ചൊല്ലിതാ.
യേശുവേ നന്ദി,
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പറഞ്ഞോ.
എൻ്റെ പേര് ലിജോ, ഇതെൻ്റെ വൈഫ് അഞ്ജു, എൻ്റെ മോള് ഗബ്രിയല്ല.
ഗബ്രിയേല.
ഗബ്രിയേല.
ഗബ്രിയേല ഇങ്ങനെ കേട്ടുകൊണ്ട് കിടക്കുകയാണ് ഇതെല്ലാം.
എൻ്റെ മോള് ഗബ്രിയേലയ്ക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ സാക്ഷ്യം പറയാനായിട്ട് വന്നത്. ഞങ്ങൾ ഇവിടെ 10 വർഷമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ UK-യിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും നേഴ്സാണ്.
മോനങ്ങോട്ട് നോക്കി പറഞ്ഞോ.
ഞങ്ങൾ അച്ഛൻ്റെ നാട്ടിൽ തിരുവല്ലയാണ്.
നാട്ടിലെവിടെയാ മോനെ? തിരുവല്ലയാണ്.
അച്ഛൻ്റെ അഭിഷേക വചസ് എല്ലാ ദിവസവും കേട്ടതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ ഡ്യൂട്ടിക്ക് പോകുന്നത്. ഇവിടുത്തെ അവിടുത്തെ സമയവ്യത്യാസമുണ്ട്. അപ്പം അത് കേട്ടതിന് ശേഷമാണ് ജോലിക്ക് പോകുന്നത്.
ഏകദേശം അവിടുത്തെ സമയത്താണോ? അല്ല, നേരത്തെ ഇത്.
നാലര മണിക്കൂർ പുറകിലോട്ട്. അപ്പം വെളുപ്പിനൊക്കെ എഴുന്നേറ്റിരുന്ന് കേൾക്കും. കേട്ടിട്ടാണ് ചൊവ്വാഴ്ച ദിവസം ഞങ്ങൾ ഫാസ്റ്റിംഗ് ആണ്. ഫാസ്റ്റിങ്ങിന് ശേഷമാണ് ഞങ്ങൾ ഡ്യൂട്ടിക്ക് പോകുന്നത്.
യേശുവേ.
പിന്നെ ഞങ്ങൾ വചനമൊക്കെ എഴുതാറുണ്ട്. ഞങ്ങൾ കുഞ്ഞിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് സാക്ഷ്യം പറയാൻ വന്നത്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് 3-ാമത്തെ വർഷമാണ് ഞങ്ങൾക്ക് കുഞ്ഞ് ഉണ്ടാകുന്നത്.
കിട്ടുന്നു.
അതായത് അന്ന് ഒരു ഡിസംബർ മാസമാണ്. ഞങ്ങൾക്ക് രണ്ടു പേർക്കും കോവിഡ് ആയിരുന്നു ആ സമയം അവിടെ.
യേശുവേ.
അന്നാണ് വൈഫ് പ്രഗ്നൻസി 19 2019 കല്യാണം കഴിഞ്ഞു.
2019-ലോ? 19-ല്.
2021.
21-ല്.
അന്നേരം വൈഫ് പ്രഗ്നൻ്റ് ആണെന്നുള്ള വിവരം അറിഞ്ഞു. അന്ന് കോവിഡ് പോസിറ്റീവ് ആയിരുന്നു.
യേശുവേ.
പിന്നെ ഇവിടുത്തെ കൂട്ട് നമുക്ക് പെട്ടെന്ന് അപ്പോയിൻമെൻറ്റ്സ് ഒന്നും കിട്ടത്തില്ല. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ നമുക്ക് അപ്പോയിൻമെൻറ്റ് തരണം.
എൻ്റെ പൊന്നു മക്കളെ, നമുക്ക് ഒരു കാര്യം അറിയേണ്ടത്, നമ്മളിതൊക്കെ പറഞ്ഞ് ഓടും. അവിടെ ചെന്നിട്ട് ഒരു അത്യാവശ്യം ഉണ്ടെങ്കിൽ പോലും എമർജൻസി പോകാൻ പറ്റും. ഒരു ഡോക്ടറെ കാണുമെന്ന് വിചാരിച്ചാൽ ഒരു അപ്പോയിൻമെന്റ് പോലും കിട്ടാത്തൊരവസ്ഥയാണ്.
കുഞ്ഞ് ഗർഭിണിയായെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് ഞങ്ങൾക്ക് അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചു.
യേശുവേ.
പിന്നെ
ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോലും പ്രാർത്ഥിച്ച് കാത്തിരിക്കേണ്ട ഒരു അവസ്ഥയാണ്.
ഞങ്ങളുടെ കയ്യിൽ എപ്പോഴും നൊവേന പുസ്തകം ഒരു കൊന്ത എപ്പോഴും ഉണ്ടാവും. എവിടെ പോയാലും.
നമ്മുടെ കയ്യിൽ ആകപ്പാടെയുള്ള രക്ഷയുടെ ആയുധമായിട്ടുള്ള നൊവേന പുസ്തകമുണ്ട്, ഒരു കൊന്തയുണ്ട്, എപ്പോഴും ഉണ്ടാവും.
അവിടെ ആണെങ്കിൽ സ്കാനിങ് ഒന്നും നമുക്ക് പെട്ടെന്ന് കിട്ടത്തില്ല. അപ്പം നമ്മൾ അവിടെ പ്രാർത്ഥിച്ച് ഞങ്ങൾക്ക് ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടി. കിട്ടിയതിന് ശേഷം ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം വൈഫിനാണെങ്കിൽ ബൈക്കോഞ്ചനൈറ്റ് യൂട്രസ് എന്ന് പറയുന്നൊരു പ്രോബ്ലം ഉണ്ടായി. ഞങ്ങൾ അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് അറിയുന്നത് യൂട്രസ് രണ്ടായിട്ട് ബാധിച്ച് അതിലൊരു സൈഡിലാണ് കുഞ്ഞ് വളർന്നത്.
യേശുവേ. കുഞ്ഞ് ഒരു വശത്താണ് കുഞ്ഞ് വളരുന്നത്.
അപ്പം പ്രോബ്ലം ഒന്നുമില്ലെന്ന് അവർ പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് പ്രാർത്ഥിച്ചു. അപ്പം അവിടെ 3 സ്കാനേ നമുക്ക് കിട്ടുള്ളൂ നോർമലി. പക്ഷെ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഞങ്ങൾക്കൊരു 6-7 സ്കാൻ ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾ അന്ത്യോസ് പുണ്യാളന്റെ മധ്യസ്ഥ വഹിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു.
യേശുവേ. നിനക്ക് ഒന്നിനും ഒരു കുറവുണ്ടാവില്ല.
നിനക്ക് ഒന്നിനും ഒരു കുറവുണ്ടാവില്ല.
ഹല്ലേലൂയ.
നിനക്ക് ഒന്നിനും ഒരു തടസ്സമുണ്ടാവില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്നത്തെ വാക്കി പറഞ്ഞുകൊണ്ടിരിക്കണേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവിടെ ഞങ്ങൾ ഓരോ സ്കാൻ ചെല്ലുമ്പോഴും ഓരോരോ പ്രശ്നങ്ങളായിരുന്നു ഞങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരുന്നത്. അവസാനം ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പം കുഞ്ഞിൻ്റെ വയറ്റിൽ അഞ്ഞുന് ഇൻഫെക്ഷൻ ആയെന്ന് പറഞ്ഞു.
യേശുവേ.
അപ്പം ഞങ്ങൾക്ക് വീണ്ടും സ്കാൻ ചെയ്യണമെന്ന് ഓർത്ത് വീണ്ടും ഞങ്ങൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ചെന്ന് കഴിഞ്ഞപ്പം പറഞ്ഞു, ഇങ്ങനെ ഭയങ്കര ഇൻഫെക്ഷൻ കൂടുതലാണ്, അവിടെ ഇങ്ങനെ പെട്ടെന്ന് ആൻറ്റിബയോട്ടിക് ഒന്നും നമുക്ക് തരത്തില്ല, അപ്പം നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞ് ഞങ്ങളെ പറഞ്ഞു വിട്ടു. ഞങ്ങൾക്ക് ആകെയുള്ള അഭയം ഞങ്ങളുടെ അന്ത്യനുസ്മരണയിലും പ്രാർത്ഥനയും മാത്രമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
ആകപ്പാടെയുള്ള ആശ്രയം ഞങ്ങളുടെ പ്രാർത്ഥനയും ഞങ്ങളുടെ അന്തോണീസ് പുണ്യാളിലും മാത്രം. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തോ. എന്തൊരു ധൈര്യമാണ് മക്കളെ, എന്തൊരു ധൈര്യമാണ്. ഞങ്ങളുടെ പ്രാർത്ഥനയും ഞങ്ങൾക്ക് ആശ്രയം, ഞങ്ങളുടെ അന്തോണീസ് പുണ്യാളിനും ഞങ്ങൾക്ക് ആശ്രയം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അതിനുശേഷം വൈഫിൻ്റെ ഡെലിവറി ആകാൻ കാരണം വെച്ചാൽ 9 മാസത്തിന് മുമ്പേ പ്രീമച്ചർ ബേബിയാണ് കുഞ്ഞ്. അപ്പോൾ അതിന് മുമ്പേ ഡെലിവറി ആയി. അപ്പോൾ അതിന് മുമ്പായിട്ട് വൈഫിന് ഇൻഫെക്ഷൻ 8-ാം മാസത്തിൽ.
എത്രാം മാസത്തില്? 8-ാം മാസം.
അതിന് മുമ്പായിട്ട് വൈഫിൻ്റെ അമ്നോട്ടിക് ഫ്ലൂയിഡ് ലീക്കായി തുടങ്ങി.
യേശുവേ.
അപ്പോൾ അമ്നോട്ടിക് ഫ്ലൂയിഡ് ലീക്കായാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ ചെന്ന് ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് അവസാനത്തെ ഞങ്ങളിങ്ങനെ ഒരു സ്കാൻ കിട്ടി. അവിടെ ചെന്ന് സ്കാൻ ചെയ്ത് നോക്കിയപ്പം അമ്നോട്ടിക് ഫ്ലൂയിഡ് എത്രയും ലീക്ക് ആകുന്നോ അതിനനുസരിച്ച് അമ്നോട്ടിക് ഫ്ലൂയിഡ് ഉണ്ടായിക്കൊണ്ടിരിക്കുക.
ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മളാ ചരിത്രത്തിൽ നിന്ന് ഡോക്ടർമാരും ഗൈനക്കോളജിസ്റ്റും ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്.
യേശുവേ.
അവൻ്റെ ഒരു ഡോക്ടർ സാറിനെ വന്ന് ഇവിടെ ഇരിക്കുന്നുണ്ട്, അന്ന് കാണുന്നില്ല. ഉണ്ടോ അവിടെ? അങ്ങനെ ഒരു ഗൈനക്കോളജി ഡോക്ടർ ഇരിക്കുന്ന സാധനം മുമ്പിൽ വന്ന് നാളെ കാണുന്നില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പോയാ പോയി, അത്രേ ഉള്ളൂ. ഉടനെ സർജറി ചെയ്ത് കൊച്ചിനെ എടുത്തുള്ളൂ. അല്ല അമ്നിയോട്ടിക് ഫ്ലൂയിഡൊന്നും പിന്നൊന്നും ഉണ്ടാകത്തൊന്നുമില്ല. ഇതെന്തോരം കുറയുന്നോ അതനുസരിച്ച് ഉണ്ടായിക്കൊണ്ടിരിക്കുക. നിന്റെ ജീവിതത്തിൻ്റെ പേരൊരു വിസ്മയമെന്നാ കുഞ്ഞെ. നിന്റെ ജീവിതത്തിൽ ഇത് വെച്ചോ, നിങ്ങളുടെ ജീവിതം നോക്കിയോ, മര്യാദയ്ക്ക് ആത്മാർത്ഥ ദൈവമായിട്ട് ജീവിതത്തെ ഒന്ന് വിലയിരുത്തിക്കേ.
യേശുവേ.
നിന്റെ ജീവിതത്തിന്റെ പേരൊരു വിസ്മയമെന്ന. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതെ, ദൈവത്തിന്റെ വിസ്മയമെന്ന. ഹല്ലേലൂയ.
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 അതുപോലെ എൻ്റെ പിറ്റേ ദിവസത്തെ ആഴ്ചയിൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ഇതുപോലെ കാണിക്കാൻ അപ്പോയിൻമെൻറ്റിന് ചെന്ന് കഴിഞ്ഞിട്ട് അന്ന് ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ അഞ്ജുവിനിങ്ങനെ വൈഫിനിങ്ങനെ വല്ലാതെ പോലെ ഒരു ബുദ്ധിമുട്ട് വന്നു. അപ്പം തന്നെ ഞങ്ങൾ അവിടുന്ന് വിളിച്ചിട്ട് അങ്ങോട്ട് ലേബർ റൂമിൻ്റെ അങ്ങോട്ട് ചെന്നു. അപ്പോൾ അവർ പറഞ്ഞു വൈഫിന് ലേബർ പെയിൻ ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, മാറി നിൽക്കേ. അപ്പോൾ വേറെ ഒരു ആൾ ഭയങ്കര വേദന വെച്ച് അകത്തോട്ട് കയറി വന്നു.
ആ നിങ്ങൾ മാറിക്ക് വേറെ ആളെ കയറ്റി വിടും. നോക്കിയേ, ആ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ആ
അപ്പം ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പം വൈഫിനെ കൊണ്ട് അകത്ത് കിടത്തി നോക്കട്ടെന്നും പറഞ്ഞോണ്ട്.
ആ
അപ്പം അകത്ത് കിടന്ന് നോക്കട്ടെന്ന് പറഞ്ഞ് കിടത്തി കഴിഞ്ഞപ്പോഴത്തേന് വൈഫിന് ഭയങ്കരമായിട്ടൊരു ബുദ്ധിമുട്ട് പോലെ വന്നു. വേദനയല്ല, ഒരു ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോഴത്തേന് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ലീക്കായി. അപ്പോഴത്തേന് പെട്ടെന്ന് ലേബർ റൂമിലോട്ട് സൂട്ടിലോട്ട് ഷിഫ്റ്റ് ചെയ്തു.
പിന്നെ അവർ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് കുഞ്ഞിൻ്റെ ഹാർട്ട് റേറ്റ് കൂടുകയും വൈഫിൻ്റെ ഹാർട്ട് റേറ്റ് കുറയുകയും ചെയ്തു. അവർ പെട്ടെന്ന് എമർജൻസി അനൗൺസ് ചെയ്തു. എമർജൻസി അനൗൺസ് ചെയ്ത ശേഷം ക്രാഷ് അവിടെ അവർ ബുക്ക് ചെയ്തു. അപ്പോൾ എന്നോട് പറഞ്ഞു ചിലപ്പോൾ സിസേറിയൻ വേണ്ടി വരും, സൈൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേന് പെട്ടെന്ന് കൺസൾട്ടൻ്റ് ഒന്നും സാധാരണ വരത്തില്ല. പെട്ടെന്ന് കൺസൾട്ടൻറ്റ് ഓടി വന്നു. ഓടി വന്ന് ചെയ്യാമെന്ന് പറഞ്ഞു. വേറെ ഇത് ചെയ്യാനായിട്ടുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്തപ്പോഴത്തേന് പെട്ടെന്ന് നോർമലായിട്ട് കുഞ്ഞ് ഡെലിവറി ആയി.
കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്ത്.
ഹല്ലേലൂയ.
ആകപ്പാടെയുള്ള ആശ്രയം പ്രാർത്ഥനയാണ്, ആകപ്പാടെയുള്ള ആശ്രയം പുണ്യാളനാ.
യേശുവേ.
നോക്കിയേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരുമില്ല അവിടെ സഹായിക്കാനായിട്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആകെയുള്ള ആശ്രയം പുണ്യാളൻ, ആകെയുള്ള ആശ്രയം പ്രാർത്ഥന.
യേശുവേ.
ഡെലിവറി ചെയ്താ സിസേറിയനുള്ള ഒരുക്കങ്ങൾ നടക്കുമ്പോൾ നോർമൽ ഡെലിവറി നടക്കുക. നന്നായിട്ട് കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ.
യേശുവേ.
Hallelujah,
hallelujah.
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 ആ
അതിനുശേഷം കുഞ്ഞിന് വെയിറ്റ് ഇല്ലായിരുന്നു. അപ്പോൾ അവർ നേരെ ICUവിലോട്ട് മാറ്റണമെന്ന് പറഞ്ഞു. ICUവിലോട്ട് മാറ്റാൻ ചെന്നപ്പോഴത്തേനും അവിടുത്തെ ICUവിൽ മൊത്തം ഭയങ്കര ഇൻഫെക്ഷനാണ്. അപ്പം ഞങ്ങൾക്ക് അവിടെ കിടക്കാൻ പറ്റത്തില്ല, അവിടുന്ന് വേറെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പം വേറെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാനുള്ള ക്രമീകരണങ്ങൾ ചെയ്തു. അപ്പം അന്ന് തന്നെ വേറെ ഹോസ്പിറ്റലിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. വൈഫ് ആ ഹോസ്പിറ്റലിൽ, ഞാൻ വേറെ ഹോസ്പിറ്റലിലോട്ടുമായിട്ട് പോകേണ്ടി വന്നു കുഞ്ഞിനെയും കൊണ്ട്.
യേശുവേ.
അവിടുന്ന് 1 മണിക്കൂർ യാത്ര ചെയ്ത് വേണം മറ്റേ ഹോസ്പിറ്റലിലോട്ട് പോകാൻ. അങ്ങനെ
നമ്മൾ നോക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. പക്ഷെ ദൈവത്തിൻ്റെ ഒരു പദ്ധതിയായിരുന്നു. ആ ഇൻഫെക്ഷനുള്ള ഹോസ്പിറ്റലിൽ കടത്തിയാൽ മതി, ഡോക്ടർമാർ തീരുമാനം എടുത്തിരുന്ന അങ്ങനെ ഇരുന്നേനെ. നമ്മുടെ അസൗകര്യങ്ങളൊക്കെ ദൈവാനുഗ്രഹമാക്കലേ. നമ്മുടെ അസൗകര്യങ്ങളൊക്കെ ദൈവാനുഗ്രഹങ്ങളാണെന്ന് ആമയെ പറഞ്ഞ് പഠിക്കാൻ തുടങ്ങിയാൽ
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ജീവിതത്തിൽ വിസ്മയങ്ങൾ തുടങ്ങുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
നമുക്ക് ആ സമയത്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ പയ്യന് ഇവിടെ ഒറ്റയ്ക്ക് കൊച്ചുമായിട്ടല്ലേ, നിങ്ങൾ രണ്ടുപേരും ഇവിടെ പുള്ളിക്കാരി അങ്ങോട്ട് കൊണ്ടുപോവുക. നിങ്ങൾക്ക് പിടി കിട്ടുന്നുണ്ടോ മക്കളെ? ഈ വിദേശത്തൊക്കെ പോയിട്ട് കുഞ്ഞുങ്ങളെ ജനിക്കുന്ന സമയത്ത് അവർ കടന്നു പോകുന്ന ടെൻഷനുകൾ, ചിലപ്പം കൊച്ചിനെ കാണിക്കുക, കൊച്ചിനെ അവർ കൊണ്ടുപോകും, നിങ്ങളുടെ വീട്ടിൽ പോകണം പറയും. ഹല്ലേലൂയ.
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 ആ
അപ്പോൾ അവിടെ NICU ചെന്നതിന് ശേഷം കുഞ്ഞിനെ അവർ പറഞ്ഞു ഓക്സിജൻ ഹൈ ഫ്ലോ സപ്പോർട്ടിൽ കിടത്തണമെന്ന് പറഞ്ഞു. പക്ഷെങ്കിൽ എല്ലാ ദിവസവും ഡോക്ടേഴ്സ് വന്ന് മോണിറ്റർ ചെയ്ത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം അവിടെ ഓക്സിജൻ മാറ്റിവെച്ചു. അല്ലാതെ തന്നെ അവള് ശ്വസിക്കാൻ തുടങ്ങി.
ഹല്ലേലൂയ. സ്വന്തമായിട്ട് ശ്വസിക്കാൻ തുടങ്ങി.
കാരണം നേരത്തെ ജനിച്ചതായതുകൊണ്ട് അവിടെ ഹാർട്ട് ഡെവലപ്പ്, അവിടെ ലങ്സ് ഡെവലപ്പ് ആയില്ലായിരുന്നു. അപ്പം ശ്വാസം എടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ അവള് മൂന്നാമത്തെ ദിവസം അവിടുന്ന് ഓക്സിജൻ സപ്പോർട്ട് മാറ്റി കുഞ്ഞ് അല്ലാതെ ബ്രീത്ത് ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം അവരെ ഹോസ്പിറ്റലിലോട്ട്, നോർമൽ ഹോസ്പിറ്റലിലോട്ട് മാറ്റി. പിന്നെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോയി. പിന്നെ ഒരു മാസത്തോളം ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു കുഞ്ഞ്, ഒരു മാസം.
ഒരു മാസം പത്ര സീരിയസ് ആണല്ലോ അവിടെ ഒരു മാസം കിടത്തത്തുള്ളൂ. ഒരു ദിവസം പോലും ആശുപത്രി കിടത്തുകയില്ലാത്ത ദേശമാണ് വിദേശ രാജ്യങ്ങളിൽ. ഒരു മാസം ഹോസ്പിറ്റലിൽ കിടന്നെങ്കിൽ അത്ര സീരിയസ് ആണ്. നമുക്കിത് കഥ പോലെ കേട്ടുകൊണ്ടിരിക്കാം. പക്ഷെ കടന്നുപോയ ജീവനും മരണത്തിനും ഇടയിലൂടെ മാലാഖ നടന്നുകൊണ്ടിരിപ്പുണ്ടായിരുന്നു.
ജീവനും മരണത്തിനും ഇടയിലുള്ള മാലാഖ, ജീവന്റെ മാലാഖ നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതാ ഇന്ന് ഇവർ ഈ അൾത്താരയിൽ ഇന്ന് എത്തിയിരിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. പിന്നെ ഇടയ്ക്ക് വെച്ച് ഈ കുഞ്ഞിന്റെ മൂവ്മെന്റ്സ് ഇല്ലെന്ന് പറയുമ്പോൾ ഞങ്ങൾ ചൊവ്വാഴ്ചകളിൽ അച്ഛൻ്റെ പ്രസംഗം യൂട്യൂബ് വഴി കേൾക്കാറുണ്ട്. അപ്പൊ ഇടയ്ക്ക് മൂവ്മെന്റ്സ് ഇല്ലെന്ന് പറയുമ്പം ഈ അഞ്ജുവിന്റെ വയറ്റിൽ കുഞ്ഞിങ്ങനെ ചവിട്ടും ചവിട്ടും.
ചവിട്ടും
അങ്ങനെ അച്ഛൻ്റെ പ്രസംഗം ഇത് കേട്ടോണ്ടിരിക്കുമ്പോ
ഏത് ഇത് കേൾപ്പിക്കും? കൊച്ചു ഞെട്ടുന്നത് അവളിപ്പോഴും ചവിട്ടുന്നുണ്ട് കേട്ടോ. എന്നെ പ്രസംഗം കേൾക്കുമ്പോൾ അവൾക്ക് ഞെട്ടും. അവൾ ഞെട്ടൽ കൊണ്ട് അവള് ഒച്ച കേട്ടവള് ഞെട്ടും. ഗബ്രിയേല.
ഗബ്രിയേല. അപ്പൊ ഇങ്ങനെ
അവള് അമ്മയ്ക്കുടെ ഒറ്റ ചവിട്ട് കൊടുക്കും. ഈ അച്ഛൻ്റെ പ്രസംഗമല്ലാതെ വേറൊന്നും ഈ അമ്മയ്ക്ക് കേൾക്കാനില്ലെന്ന് ഒറ്റ ചവിട്ട്. ഹല്ലേലൂയ.
പിന്നെ ഞങ്ങള് ദൈവത്തിൽ ശരണം പെട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു.
യേശുവേ, നല്ലൊരു കൈയോട് കൊടുത്ത മകളെ.
എല്ലാവരും
വിദേശത്തൊക്കെ എത്തിയ യുവതി യുവാക്കന്മാർ കേൾക്കേണ്ട ഒരു സാക്ഷ്യമായത്. ഓക്കെ, ദൈവത്തിന്റെ കയ്യപ്പടി അങ്ങ് നടന്നോടാ കൊച്ചേ. നടക്കുന്നത് മാലാഖമാരുടെ ചിറകിലാ. ഓ, മാലാഖമാരുടെ ചിറകിലാ സഞ്ചരിക്കുക. എന്നാ കണ്ടുകൊണ്ടാ ഹെഡും പൊട്ടും ഒക്കെ ആകപ്പാട് നേഴ്സിംഗ് പഠിച്ചിട്ടുണ്ടായിരുന്നല്ലേ? അതും പഠിച്ചിട്ടുണ്ട്. ഇവിടുന്ന് പാലായിന്ന്,
ഇവിടുന്ന് തിരുവല്ലായിന്ന് പോയി.
തിരുവല്ലായിന്ന്. വലിയ വിവരം ബോധമൊന്നുമില്ല. അവിടെ ചെന്ന് കർത്താവെല്ലാം പഠിപ്പിച്ചു. കടന്നുപോയ അനുഭവങ്ങൾ ഒരു മനുഷ്യൻ കടന്നു പോകുന്നൊന്നുമല്ല ഇതൊന്നും. രണ്ടുപേരും അനുഭവിച്ച സങ്കടങ്ങൾ പറഞ്ഞില്ലേ, കുരിശിന്റെ മുകളിൽ കൂട് കെട്ടിയവര്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ മാലാഖയെ കർത്താവ് കൊടുത്തു. ഹല്ലേലൂയ.
അച്ഛൻ ഹല്ലേലൂയ പറയുമ്പം കുഞ്ഞ് അവിടെ നിന്ന് ഹല്ലേലൂയ പറയും. ഇപ്പം 2 വയസ്സായി. അപ്പം ഞങ്ങളെപ്പോഴും ചൊവ്വാഴ്ചകളിൽ കേൾക്കും.
ഇങ്ങോട്ടൊന്ന് നോക്കാവോ? അച്ഛനെ ഒന്ന് നോക്കാവോ? നാണമായി പോയി. ഒരു അല്ലേലിയ വാഞ്ഞേ ഗബ്രിയേലക്കുട്ടി, ഉറക്കം വന്ന്.
ഹല്ലേലൂയ. ഗാബി
ഗ്യാബി
ഹല്ലേലൂയ പറഞ്ഞേ.
ഒരു അല്ലേലിയ പറയും. ഇല്ല, അത് പിന്നെ പറയും. അടുത്ത തവണ വരുമ്പം കൊച്ചു പറഞ്ഞോളൂ. നോക്കിയോ മക്കളെ, ദൈവത്തിൻ്റെ സ്നേഹമാണ് മക്കളെ. ജീവിതം മുഴുവൻ ദൈവത്തിൻ്റെ സ്നേഹമായിട്ട് തന്നെ തിരിച്ചറിയണം. Translate everything into love of God. സങ്കടമാണെങ്കിലും വേദനയാണെങ്കിലും സമം ദൈവത്തിൻ്റെ സ്നേഹം.
Hallelujah, hallelujah,
hallelujah, hallelujah. മനോഹരമായ സാക്ഷിയോടാ വെച്ചത്. നീ ഹൃദയത്തെ സ്പർശിക്കുന്ന സാക്ഷിയാണ് നീ പറഞ്ഞത്. അനേകർക്ക് നീ ഒരു പ്രചോദനമായിട്ട് മാറുക. ശബരാനാഥ, നിന്റെ പ്രാർത്ഥന ഇനിയും കർത്താവ് കുഞ്ഞുങ്ങളെ തന്നു തരട്ടെ, കൃപ നിറയട്ടെ. ശബരാനാഥ് മോളെ, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ കുഞ്ഞെ. നീ വലിയ വേദനയുടെ സങ്കടങ്ങളിലൂടെ കടന്നപ്പോഴും നീ ജപമാല മുറുക്കപ്പെടി. ഈ ജപമാല രാജ്ഞിയുടെ തിരുനാളിൽ ഒരു ജപമാല സാക്ഷ്യമാണല്ലോ നിങ്ങൾ തന്നത്. ശബരാനാഥ ബാരാഹിരാഹിര. ഗാബി മോളെ, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിന്റെയും മനുഷ്യപ്രീതി. ശബരാനാഥാഹ. സോളമന് കൊടുത്ത വിജ്ഞാനം, ദാവീദിന് കൊടുത്ത അഭിഷേകം, സാമുവേലിന് കൊടുത്ത കൃപ. കീരക്കമാരാരാ. ഹല്ലേലൂയ, Hallelujah.
hallelujah.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.